പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചിയുടെ അച്ഛൻ ഹോസ്പിറ്റലിലായതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. അച്ഛൻ്റെ അവസ്ഥയിൽ യാതൊരു മാറ്റവും കാണുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർമാർ കൂടുതൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എല്ലാ കാര്യവും കൃത്യമായി തന്നെ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന സച്ചിൻ അച്ഛനെ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ വേണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം എന്തായി സച്ചിയുടെ അച്ഛൻ്റെ അവസ്ഥ എന്ന് അറിയുന്നതിനായി ചെല്ലുകയാണ് സച്ചിയുടെ അടുത്തേക്ക് സച്ചിയുടെ ഭാര്യ. പക്ഷേ സച്ചി വീണ്ടും അവോയ്ഡ് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഈ കാര്യം വളരെയധികം വേദനിപ്പിക്കുന്നു സച്ചിയുടെ ഭാര്യയെ. പക്ഷേ സച്ചി തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ തയ്യാറാകാതെ ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. സച്ചി ഒടുവിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. ഇതോടെ തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സച്ചി ഒടുവിൽ മാപ്പ് പറയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയും തൻ്റെ ഭാര്യയെ ചെന്ന് കണ്ട് തനിക്ക് തെറ്റുപറ്റിപ്പോയതായും തന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സച്ചിയുടെ ഭാര്യയെ. Do like, share and subscribe.